നമസ്കാരം. കേരള തീരത്തിൽ തീപിടിച്ച കപ്പലിലുള്ളത് അതീവ മാരകമായ രാസവസ്തുക്കളെന്ന് ഇന്നലെ മുതൽ വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ കൃത്യമായി ഇതിൽ എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളത് എന്നുള്ള വിവരങ്ങൾ ഇപ്പോഴാണ് പുറത്തുവരുന്നത്. തീപിടിച്ച കപ്പലിൽ 140 കണ്ടെയ്നറുകളിലും അപകടകരമായ ചരക്കുകളുള്ളതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അന്താരാഷ്ട്ര മാരിടൈം ഓർഗനൈസേഷൻ ക്ലാസിഫിക്കേഷൻ അനുസരിച്ച് 20 കണ്ടെയ്നറുകളിൽ തീപിടിക്കുന്ന വസ്തുക്കൾ, സ്വയമേവ തന്നെ കത്തുന്ന കീടനാശിനികൾ ഉൾപ്പെടെയുള്ള വിഷരാസവസ്തുക്കളും അടങ്ങിയിട്ടുണ്ട്. ഇതിൽ കള നിയന്ത്രണത്തിനും കീടനിയന്ത്രണത്തിനും ഉപയോഗിക്കുന്ന 800 ഡ്രമ്മുകളും മറ്റൊരു കണ്ടെയ്നറുകളിൽ 27,786 കിലോഗ്രാം തൂക്കമുള്ള എഥൈൽ ക്ലോറോഫോമൈറ്റ് അടക്കമുള്ള വിഷാംശ രാസവസ്തുക്കളും ഉൾപ്പെടുന്നുണ്ട്. ഇത് കടലിൽ പരക്കുന്നതോടെ ഉണ്ടാകാനിടയുള്ള മലിനീകരണം സംബന്ധിച്ചും ആശങ്ക ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. കപ്പലിൽ 20 കണ്ടെയ്നറുകളിലായി കത്തുന്ന ഖരവസ്തുക്കളുണ്ട്. ഇതിൽ 2 കണ്ടെയ്നറുകളിൽ ആൽക്കഹോൾ അടങ്ങിയ നൈട്രോസെല്ലുലോസ്, 12 കണ്ടെയ്നറുകളിലായി നാഫ്തലിൻ, ഒരു കണ്ടെയ്നറിൽ കത്തുന്ന ദ്രാവകം അടങ്ങിയ ഖരവസ്തുക്കൾ, 4 കണ്ടെയ്നറുകളിൽ തന്നെ പാരഫോർമാൽഡിഹൈഡ് എന്നിവ ഉൾപ്പെടുന്നുണ്ട്. സ്വയമേവ കത്തുന്ന ഓർഗാനോ മെറ്റാലിക് പദാർത്ഥവുമുണ്ട്. അതുപോലെ വായുവുമായി സമ്പർക്കമുണ്ടായാൽ സ്വയം കത്തുന്നവയാണിത്. കപ്പലിലെ തീയണയ്ക്കാൻ മറ്റു കപ്പലുകൾ പോകുന്നതിന് തടസ്സമായി നിൽക്കുന്നത് വളരെ പെട്ടെന്ന് തീപിടിക്കുന്ന ഇത്തരം വസ്തുക്കളുടെ സാന്നിധ്യമാണെന്നും പറയുന്നുണ്ട്. പരിസ്ഥിതിക്ക് ഭീഷണി ഉയർത്തുന്ന ബെൻസോഫെനോൺ, ട്രൈക്ലോറോ ബെൻസീൻ, 167 പട്ടി ലിഥിയം ബാറ്ററികൾ എന്നിവയുമുണ്ട്. 40 കണ്ടെയ്നറുകളിൽ തീപിടിക്കാവുന്ന ദ്രാവകങ്ങളുണ്ട്. അതുപോലെ ethanol, paint, turpentine, printing ink വ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്ന ഈതൈൽ മീഥൈൽ കീറ്റോൺ എന്നിവയുമുണ്ട്. 19 കണ്ടെയ്നറുകളിൽ തീപിടിക്കുന്ന ഖരവസ്തുക്കളുണ്ട്. ഒരു കണ്ടെയ്നറിൽ ആൽക്കഹോൾ അടങ്ങിയ നൈട്രോ സെല്ലുലോസും 12 കണ്ടെയ്നറുകളിൽ നേരത്തെ പറഞ്ഞതുപോലെ നാഫ്തലീനും അതുപോലെ തന്നെയുള്ള ദ്രാവകങ്ങളും ഖരവസ്തുക്കളും ഉണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പ്രയാസകരമായി തന്നെയാണ് ഈ തീ അണയ്ക്കൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വായു സമ്പർക്കം ഉണ്ടായാൽ തീപിടിക്കുന്ന 4090 കിലോഗ്രാം രാസവസ്തുക്കളും മറ്റൊരു കണ്ടെയ്നറുകളിലുണ്ട്. പെട്ടെന്ന് തീപിടിക്കുന്ന വസ്തുക്കൾ ഉൾപ്പെടുന്ന ക്ലാസ് 4.2-ലാണ് ഇത് വരുന്നത്. അതേസമയം കപ്പലിലെ തീപിടുത്തം തുടരുകയാണ്. wan hai 503 കപ്പലിൽ 15 ഡിഗ്രി വരെ ഇപ്പോൾ ചരിഞ്ഞിരിക്കുന്നുവെന്നാണ് ഏറ്റവും ഒടുവിൽ വന്ന റിപ്പോർട്ട്. ഇതോടെ കൂടുതൽ കണ്ടെയ്നറുകൾ കടലിലേക്ക് വീഴുകയുമുണ്ടായി. കപ്പലിൽ നിന്ന് കട്ടിയേറിയ കറുത്ത പുക ഉയരുന്നുണ്ട്. സാഹചര്യം വിലയിരുത്താൻ ഇന്നും കൊച്ചി ഉന്നതതല യോഗം ചേരുന്നുണ്ട്. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഷിപ്പിംഗ് ആണ് യോഗം വിളിച്ചിരിക്കുന്നതെന്ന വിവരം. സംസ്ഥാന സർക്കാർ, നാവികസേന, കോസ്റ്റ് ഗാർഡ്, മറ്റു കേന്ദ്ര ഏജൻസികൾ, കേരള മാരിടൈം ബോർഡ് പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുക്കും. അഴീക്കലിന് 44 നോട്ടിക്കൽ മൈൽ അകലെ മാത്രം തീപിടിച്ച wan hai 503 കപ്പലിലെ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നതിനിടയിലാണ് യോഗം വിളിച്ചിരിക്കുന്നത്. അപകടത്തിൽ പരിക്കേറ്റ് മാംഗ്ലൂരുവിൽ ചികിത്സയിൽ കഴിയുന്ന 2 ജീവനക്കാരുടെ നില അതീവ ഗുരുതരമാണ്. ഇവർക്ക് ശ്വാസനാളിക്കും ശ്വാസകോശത്തിനും ഉൾപ്പെടെ പൊള്ളലേറ്റതായി തന്നെ മാംഗ്ലൂരുവിലെ AJ ആശുപത്രി അധികൃതർ അറിയിച്ചു. പൊള്ളലേറ്റ 6 പേരാണ് നിലവിൽ ചികിത്സയിലുള്ളത്. ഇതിൽ 3 പേരും ചൈനക്കാരും 2 മ്യാൻമാർ പൗരന്മാരും ഒരു ഇന്തോനേഷ്യ പൗരനുമാണ്.
ഗുരുതരമായി പൊള്ളലേറ്റ 2 പേർക്ക് 35 മുതൽ 40% പൊള്ളലാണുള്ളതെന്നും AJ ആശുപത്രിയിലെ പ്ലാസ്റ്റിക് സർജനായ ഡോക്ടർ ദിനേശ് കദം അറിയിച്ചു. പരിക്കേൽക്കാതെ രക്ഷപ്പെട്ട 12 പേരെ നഗരത്തിലെ ഹോട്ടലിലേക്ക് മാറ്റിയിട്ടുണ്ട്. കപ്പലിലുണ്ടായിരുന്ന 22 ജീവനക്കാരിൽ 18 പേരെയും രാത്രിയോടെ INS Surat അപകട പ്രദേശത്ത് നിന്ന് ഒഴിപ്പിച്ചിട്ടുണ്ട്. അതേസമയം ഇന്നലെ രാവിലെ പടർന്ന തീ അണയ്ക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഹൈ പ്രഷർ വാട്ടർ ജെറ്റ് ഉപയോഗിച്ച് തീ നിയന്ത്രിക്കാൻ കോസ്റ്റ് ഗാർഡ് ശ്രമിക്കുകയാണെന്ന് പ്രതിരോധ സേനാ വക്താവ് അതുൽ പിള്ള അറിയിച്ചു. കോസ്റ്റ് ഗാർഡിന്റെ സചേത്, സമുദ്രപ്രഹരി തുടങ്ങിയവ രാത്രി മുഴുവൻ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെന്നും നാവികസേനാ വക്താവ് അറിയിക്കുകയും ചെയ്തു.